വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വാഴയെറിഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. കേരള ആഭ്യന്തര വകുപ്പ് മന്ത്രി പടുവാഴ എന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. KPCC അംഗം KT അജ്മൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനമാണ് കേരളത്തിലുള്ളത് എന്നുള്ളത് നമ്മൾ അഭിമാനത്തോടുകൂടി പറയാനുണ്ട്. പക്ഷേ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും നാണം കെട്ട പോലീസായി കേരള പോലീസ് മാറിയിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന പോലീസുകാര് യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ തടുക്കാൻ കാണിക്കുന്ന ആവേശം നിങ്ങൾ SP ഓഫീസിൽ നിന്ന് മുറിച്ചു കടത്തിയ മരത്തിൽ കാവൽ നിൽക്കാൻ കാണിച്ചിരുന്നെങ്കിൽ ആ മുതലെങ്കിലും നിങ്ങൾക്ക് സംരക്ഷിക്കാമായിരുന്നു. ഇവിടത്തെ സ്വകാര്യ സർക്കാർ സ്ഥാപനങ്ങളിലെ മുഴുവൻ വസ്തുക്കളും ഇവിടുത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ മുറിച്ച് അത് സ്വന്തം വീട്ടിൽ ഗൃഹോപകരണങ്ങളായി ഉപയോഗിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഏറ്റവും ഗുരുതരകരമായ ആരോപണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പിടികൂടുന്ന കോഴിക്കോട് എയർപോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്തിലും SP മുൻ മലപ്പുറം ജില്ലയിലെ മുൻ SP-ക്കും SP നേതൃത്വം കൊടുക്കുന്ന ഡാൻസാഫ് ടീമിനും ബന്ധമുണ്ട് എന്ന് പറയുമ്പോ കേരളത്തിലെ ഈ കള്ളക്കടത്ത് സംഘം ഇതിന്റെ അവസാന കണ്ണി ആരാണെന്ന് ചോദിച്ചാൽ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളുമാണെന്ന് നിസ്സംശയം ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
6 മണിയോടെയാണ് പ്രവർത്തകർ കയ്യിൽ വാഴകളുമേന്തി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്.
പ്രകടനമായി എത്തിയ പ്രവർത്തകരെ കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസ് സ്റ്റേഷന് അകത്തേക്ക് വാഴകളുമായി പ്രവർത്തകർ കയറാൻ ശ്രമിച്ചത് ഉന്തിലും തള്ളിലും കലാശിച്ചു. ഇതോടെ പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുൻപിൽ മഞ്ചേരി റോഡിൽ നിർത്തിയിട്ടിരുന്ന പോലീസ് ബസ്സിന് മുൻപിൽ വാഴ വെച്ച് കെട്ടി. നിയോജകമണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. P Shijimol, Bijesh Nechikkodan, P Nizam, C Suhail, M Lijesh, K Jamsheer, E K Aflakh, C Suhail, O P Nawah, Raheem Moorkkan, N Rishad, P Saifulla തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.